S K Sajeesh, താങ്കൾക്ക് മറുപടി നൽകാം. ഇതിപ്പോൾ പാർട്ടി അണികളെ അല്ലെങ്കിൽ കണ്ണൂരിലെ സഖാക്കളെ എത്രത്തോളം ഇത് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. കാരണം ഈ വിഷയത്തിൽ p jayarajan പറഞ്ഞ പ്രതികരണം താങ്കൾ പറഞ്ഞ രൂപത്തിലല്ലല്ലോ ഇവിടെ ബാക്കി ആർക്കും അത് ആ രൂപത്തിലല്ല മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. താങ്കൾക്ക് രാഷ്ട്രീയമായി അതിൽ പ്രതിരോധം തീർക്കാം. പക്ഷെ അപ്പോഴും കണ്ണൂരിലെ സഖാക്കളോട്, കേരളത്തിലെ മുഴുവൻ സഖാക്കൾക്കും ഒരുപക്ഷെ അങ്ങനെ കേൾക്കേണ്ടി വരില്ലായിരിക്കാം, കണ്ണൂരിലെ സഖാക്കളോട് പ്രത്യേകമായി ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകേണ്ടി വരില്ലേ പാർട്ടിക്ക്?
മതി, ഇവിടെ ഇപ്പോൾ ശ്രീ ചേക്കുട്ടിയുടെയും അതുപോലെ തന്നെ ഇവിടെ യു ഡി എഫിൻ്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ശ്രീ ഷിബു മീരാൻ്റെയും ഒക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് സഖാക്കളോടും രക്തസാക്ഷികളോടുമെല്ലാമുള്ള അതിയായ സ്നേഹം നിറഞ്ഞു തുളുമ്പുകയാണ്. ഒരു കാര്യം ഇവർ ഇങ്ങനെ മുമ്പും പറഞ്ഞു വന്നിട്ടുണ്ട്, ഇത്തരം വിഷയങ്ങളെല്ലാം വരുമ്പോൾ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം, ആ രക്തസാക്ഷിത്വത്തെ അപമാനിക്കാൻ വേണ്ടി ശ്രമിച്ചവർ, അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ പലതും നടത്തിയവർ, അവരെ കൊന്നു തള്ളിയവർ, അവരാണിപ്പോൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിന് നേതൃത്വം കൊടുത്തവർ. ഇതിന് ഒക്കെ മറുപടി പറയാൻ പുഷ്പനുണ്ടാകുമായിരുന്നു. പുഷ്പൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇത്തരം പ്രയോഗങ്ങളുമായിട്ട് പോയിട്ടുണ്ട്. അതിന് കൃത്യമായി പുഷ്പൻ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. എം വി രാഘവൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ പുഷ്പൻ്റെ അടുത്ത് മൈക്കുമായി പോയ ആളുകളുണ്ട്, പുഷ്പൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി പോയ ആളുകളുണ്ട്. അതിലേറ്റവും കൃത്യമായ പഠനാർഹമായ പൊളിറ്റിക്കൽ ലൈൻ എന്ത് എന്ന് മുഴുവൻ ആളുകളെയും പഠിപ്പിക്കാൻ പുഷ്പന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുഷ്പൻ ഞങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ എത്ര കാലം കഴിഞ്ഞാലും ഒരു പാഠപുസ്തകം പോലെ ജീവിച്ചിരിക്കുന്നത്. അത് ഞങ്ങൾക്കറിയാം. അതിന് എപ്പോഴും വാ തുറന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ ആശയവും ഇല്ലാതായി പോകണം, കേരളത്തിലെ ഇടതുപക്ഷം തകരണം എന്ന് മാത്രം ശ്വാസോച്ഛ്വാസത്തിൽ പോലും കരുതുന്ന ആളുകളുടെ ഉപദേശവും നിർദ്ദേശവും ഞങ്ങൾക്ക് വേണ്ട എന്ന് മാത്രമാണ് അതിൽ സൂചിപ്പിച്ചു വെക്കാനുള്ളത്. പിന്നെ ഇതിനെ വെച്ച് സി പി എമ്മിൻ്റെ അകത്ത് പ്രശ്നം, കമ്മിറ്റിയിൽ പ്രശ്നം, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞങ്ങ് പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും, പക്ഷേ അതൊന്നും വസ്തുതകൾക്ക് നിരക്കുന്ന കാര്യമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എം വി രാഘവൻ കൊല്ലപ്പെടുമായിരുന്നു കൂത്തുപറമ്പിൽ വെടിവെപ്പില്ലായിരുന്നെങ്കിൽ എന്നാണ് ഇവിടെ യു ഡി എഫിൻ്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വെച്ച കമ്മീഷൻ തന്നെ വളരെ കൃത്യമായി വീഴ്ചയുണ്ടായിട്ടുണ്ട്. വീഴ്ചയുണ്ടായത് ഈ പറഞ്ഞ ഞങ്ങൾ അന്നും ഇന്നും ആക്ഷേപം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, ഇതിലെ ഗൂഢാലോചന നടത്തിയ ആളുകൾ, ആ ഗൂഢാലോചന നടത്തിയത് ഹക്കീം ബത്തേരിയും അതുപോലെ തന്നെ ടി ടി ആൻ്റണിയും അതുപോലെ തന്നെ എം വി രാഘവനും ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവിടെ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ, എ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ, അവരെക്കുറിച്ചല്ല ഗൂഢാലോചനയെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞത്. അത് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനകത്തും വളരെ കൃത്യമായി അത്തരമൊരു ആക്ഷേപം പരാതിക്കാർ ഉന്നയിച്ചില്ല എന്നതുൾപ്പെടെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ആ പരാതി ഉണ്ടായിരുന്നെങ്കിൽ അന്വേഷണ കമ്മീഷൻ്റെ മുന്നിൽ ഞങ്ങൾ പറയുമായിരുന്നു. അത് അന്ന് പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞിട്ടില്ല. ഇന്നും എന്നും ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, അവിടെ ഈ ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചന ഏറ്റവും വലിയ തെളിവായി കാണേണ്ടത് അവിടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്നുണ്ട്, മന്ത്രി എത്തുന്നവരെ രണ്ട് മണിക്കൂർ ഈ പറഞ്ഞ എ എസ് പിയുടെ നേതൃത്വത്തിലാണ് അവിടെ കാര്യങ്ങൾ നിയന്ത്രിച്ചത്. അന്നത്തെ ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള ശ്രീ സഖാവ് എം വി ജയരാജനുമായി സംസാരിച്ചു, വഴി ഒരുക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. വഴി ഒരുക്കി കൊടുക്കാൻ വേണ്ടി എ എസ് പി പറഞ്ഞപ്പോൾ ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ വഴിയൊരുക്കി കൊടുക്കുന്ന വീഡിയോ, ആ ഫോട്ടോസ് ഞങ്ങൾക്ക് കമ്മീഷന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ചാണ് പ്രവർത്തിച്ചത്. പരസ്പരം സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഞങ്ങൾ കറുത്ത കൊടി വീശി കാണിച്ച് പ്രതിഷേധം അറിയിച്ച് പോകുക മാത്രമാണ് ചെയ്തത് എന്ന് ചെയ്യുക എന്ന് പറഞ്ഞതായി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ കമ്മീഷൻ്റെ നിഗമനങ്ങളിലും കാര്യങ്ങളിലുമായി കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. അതിനകത്ത് പ്രതിയാക്കി വെച്ച ആളുകളുണ്ട്, പ്രതിയായ ആളുകളുണ്ട്. അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ നിയമ പോരാട്ടങ്ങളും മറ്റു കാര്യങ്ങളും അതിനകത്ത് ഉള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ആ റിപ്പോർട്ടിനകത്ത് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, എ എസ് പിക്ക് ചെറിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും അവ പൊറുക്കാവുന്നതാണ്, എങ്കിലും കുറ്റം ചുമത്താൻ ഒരു കാരണവും കാണുന്നില്ല എന്നതാണ് അന്നത്തെ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ടിലുള്ളത്.
നോക്കൂ, ഒരു കമ്മീഷന്റെ റിപ്പോർട്ട്, ഒരു കോടതി ഉത്തരവ്, അതിനനുസരിച്ചാണോ സി പി എം രാഷ്ട്രീയ നിലപാടുകൾ, രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്താറ്?
അത് തന്നെ അദ്ദേഹത്തിന് കുഴപ്പമുണ്ടായിട്ടുണ്ട്, ആ കുഴപ്പമൊക്കെ ഞങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. അല്ല, പറയട്ടെ സ്മൃതി, സ്മൃതി
അങ്ങനെയല്ലല്ലോ.
ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത്. ബോധ്യത്തിൻ്റെയും സാ ഓരോ ഘട്ടത്തിലും സ്വീകരിക്കേണ്ട ശരിയായ നിലപാടും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്നത്. അത് ഏതെങ്കിലും രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളോട് ആ ചോദ്യം ചെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ സ്വാഭാവികമായും പറയുക അത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നതെന്ന് തന്നെയാണ്. കാരണം അതിൽ ഗവൺമെൻറ് ഉൾപ്പെടാത്ത ആളുകൾക്ക് ആ മറുപടിയെ പറയാൻ വേണ്ടി കഴിയും. അതിനെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് വെക്കേണ്ടതുണ്ട്. ശ്രീ ഉല്ലാസ് ബാബു ഇവിടെ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ക്രമസമാധാനമാകെ തകർന്നുപോയി, അതൊന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. രാജ്യത്തെ ഏറ്റവും മികച്ച ക്രമസമാധാനം ഇപ്പോഴുള്ള സംസ്ഥാനം കേരളമാണ്. നീതി ആയോഗിൻ്റേതുൾപ്പെടെ മികച്ച ഭരണനിർവഹണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കേരളമാണ് എന്ന് നിങ്ങളുടെ ഗവൺമെൻറ് കേന്ദ്രത്തിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
വേദം തുടങ്ങി.
അതിൻ്റെ എല്ലാം കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊന്ന് നോക്കണ്ടേ BJP യുടെ പ്രതിനിധി? നിങ്ങൾ ഭരിക്കുന്ന രാജസ്ഥാനിലാണ് ഈ പോലീസ് പോലീസ് മൂന്ന് മാസം പ്രായമായ ഒരു കുഞ്ഞിനെ വെറും വേർതിരിവിൻ്റെ ഭാഗമായി വീട്ടിൽ കയറി ചവിട്ടിക്കൊന്നത്. അത് അത്തരം അനുഭവങ്ങളുണ്ട്. ഇവിടെ ആരും വാർത്തകളൊന്നും അറിയില്ല. മണിപ്പൂർ അങ്ങ് കത്തുകയാണ്, അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. നിരന്തരം കലാപങ്ങൾ, വർഗീയ സംഘടനകൾ, ഭക്ഷണത്തിൻ്റെ പേരിൽ നട രാജ്യത്ത് നടക്കുന്ന കലാപങ്ങൾ, സംസാരിക്കുന്നതിൻ്റെ പേരിൽ ആളുകളെ കൊന്നുതള്ളുന്നത്, ഇതെല്ലാം രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി സജീഷ്, ഇപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരികയാണെങ്കിൽ പുഷ്പനുമായി ബന്ധപ്പെട്ട്, പുഷ്പന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞല്ലോ.
ഭക്ഷണം പോലും കഴിക്കാൻ വേണ്ടി കഴിയില്ല. അതാണ് ഭക്ഷണത്തിൽ പോലും നിയന്ത്രണം ഉണ്ടാക്കുന്നത്. അത് പറയട്ടെ പറയട്ടെ അല്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് സ്മൃതിയെ സ്മൃതി ഒറ്റ കാര്യം ഒറ്റ കാര്യം ആ ഞാൻ വിഷയത്തിലേക്ക് വരാം. സ്മൃതിയെ വരാം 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 സ്മൃതി വിഷയത്തിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്.
നിനക്ക് ഒരു നൂറ് കിലോ വെയിറ്റ് ഇട്ട് സജീഷേട്ടൻ തള്ളി തീർക്കട്ടെ, കൊടുക്ക് രണ്ട് മിനിറ്റ്.
ഇത്ര അസഹിഷ്ണുത ചർച്ച പറ്റില്ല. അദ്ദേഹം പറയുമ്പോൾ താങ്കൾ ഇങ്ങനെ ആസ്വദിച്ച് കേൾക്കുകയാണല്ലോ. ആ ഓക്കെ, താങ്കൾ തള്ളി തള്ളി അങ്ങ് വക്കത്തെത്തിച്ചിട്ടുണ്ടല്ലോ. അത് ഞാനൊന്ന് തട്ടി താഴെ ഇടാനാണ് നോക്കുന്നത്. താങ്കൾ തട്ടി തട്ടി എത്തിച്ചിട്ടുണ്ടല്ലോ.
എൻ്റെ സജീഷേട്ടൻ
തള്ള് മോദിയുടെ
പറയട്ടെ
നിങ്ങൾ എന്താ ഈ പറയണത്?
തള്ളിനേക്കാൾ വലിയ
പറയട്ടെ പറയട്ടെ
നിങ്ങൾ ഈ
തള്ളു ഇവിടെ ഇരുന്ന് തള്ളിയിട്ട്
ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു സമയം
ജനങ്ങളോട് പറയണത് ജനങ്ങൾ
ഞാനത് തട്ടി
കളയണ്ട, അദ്ദേഹം
വിഡ്ഢികളല്ല.
താഴെ ഇടുമ്പോൾ പ്രയാസപ്പെട്ടിട്ട് കാര്യമല്ല, പ്രയാസപ്പെട്ടിട്ട് കാര്യമല്ല.
പറയട്ടെ. ഉല്ലാസ് ബാബു അദ്ദേഹം പറയട്ടെ.
പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ, എന്തിനാണ് ഇത്ര പൊള്ളുന്നത്?
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, അത് എത്ര പറയുന്നുവോ അത്രയും ആൾക്ക് തന്നെയാ ദോഷം.
താങ്കൾ കേട്ടപ്പോൾ ഞാൻ നിർവികാരനായി നിന്നത് പറയുന്നത് ഒരു പ്രശ്നവുമില്ല എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾ പറയട്ടെ, ഇപ്പോൾ ആധുനികമായ മാധ്യമങ്ങളും നവമാധ്യമങ്ങളും എല്ലാമുള്ള കാലത്ത് നിങ്ങൾ എത്ര തള്ളിയാലും തള്ളി മറച്ചാലും അത് ജനങ്ങൾക്ക് ബോധ്യമാവും. അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്ത് ഇപ്പോഴെന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്നെല്ലാം നമുക്കറിയാം. മയക്കുമരുന്നിനെ കുറിച്ചൊക്കെ പറയുകയാണ്. മയക്കുമരുന്നിൻ്റെ ഹബ്ബങ്ങ് ഗുജറാത്തിലാണ്. മയക്കുമരുന്നിനെ പ്രതിരോധിക്കാനുള്ള ശക്തമായ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ്. ഇതെല്ലാം രാജ്യം നോക്കിക്കാണുകയാണ്. ഈ കേരളത്തിൽ സ്വീകരിക്കുന്ന പല നിലപാടുകളും രാജ്യത്തിനാകെ മാതൃകയാണ് എന്നുള്ള നിലയിൽ കാണുകയാണ്. ഞങ്ങൾ നിലപാട് സ്വീകരിക്കാറുണ്ട്. ആ നിലപാട് എക്കാലത്തും വ്യക്തമായിരിക്കും.
ശരി സജീഷ്, ഒന്ന് ഇനി ഇനി എന്റെ വിഷയത്തിലേക്ക് സജീഷ് ഒന്ന്.
നിങ്ങൾ വിദേശ യൂണിവേഴ്സിറ്റികൾക്ക് അനുമതി കൊടുക്കുമ്പോൾ ആ വിദേശ യൂണിവേഴ്സിറ്റികൾ ഇവിടെ വന്നിട്ട് പറയട്ടെ സ്മൃതി, അപ്പുറത്ത് ഈ വിഷയത്തിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞാനല്ലല്ലോ ഈ കാര്യങ്ങൾ വന്നത്, അപ്പോൾ നോക്കിയിരിക്കുക. അതിന് മറുപടി പറയുമ്പോൾ പ്രയാസം ഉണ്ടാവുക. ആ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് അംഗീകരിച്ചു കൊടുത്ത് ഞാൻ ചർച്ചയിൽ പോ പോകണോ? താങ്കൾ ഈ വിഷയവുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങൾ മറ്റു പാനലിസ്റ്റുകൾ സംസാരിക്കുമ്പോൾ ഇടപെട്ട് അതിപ്പോൾ ഇവിടെ പറയേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിനെനിക്ക് മറുപടിയും പറയേണ്ടതില്ല. അതിന് സ്വച്ഛന്തമായ സാഹചര്യം ഒരുക്കി കൊടുത്തിട്ട് മറുപടി പറയാതെ പോയാൽ എന്താ പ്രശ്നം വരിക? കാണുന്ന ആളുകൾ കരുതില്ലേ ഇവർ പറയുന്നതൊക്കെ ശരിയാണെന്ന്. നിലപാടിൻ്റെ ഓരോ കാര്യത്തിലും ഈ കേര ദേശീയപാതയുടെ കാര്യം ഉൾപ്പെടെ പറഞ്ഞു. ദേശീയപാത എന്ന് പറഞ്ഞില്ല, എക്സ്പ്രസ് ഹൈവേ എന്ന് വെച്ച് പറഞ്ഞു. ദേശീയപാത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഞങ്ങളെക്കാലത്തും സ്വീകരിച്ച നിലപാട് അത് നാൽപ്പത്തഞ്ച് മീറ്ററായി മുന്നോട്ട് പോകണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ദേശീയപാത വേണമെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ അത് നടത്താൻ വേണ്ടി കഴിഞ്ഞത്. വിട്ടുവീഴ്ച ചെയ്ത് പണം കൊടുത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞ അതുകൊണ്ടാണ്. ഞങ്ങൾക്ക് കേരളത്തിൻ്റെ മുന്നേറ്റം ഒരു ആവശ്യമാണ്. ജനങ്ങളുടെ അനിവാര്യതയ്ക്കനുസരിച്ച് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകും.
ശരി, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സജീഷ് ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി എനിക്ക് ഇടവേളയിലേക്ക് പോകേണ്ടതുണ്ട് ഇടവേളയിലേക്ക് പോകേണ്ട സജീഷ് ഒറ്റ കാര്യം കൂടി.
അതിൽ നിലപാട് എക്കാലത്തും ക്ലിയർ തന്നെയാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നിലപാടാണ്, അതിനൊരു തർക്കവുമില്ല.
ഇപ്പോൾ ഈ പുഷ്പന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് പുഷ്പന്റെ അടുത്ത് തന്നെ മൈക്ക് കൊണ്ടുവന്ന് മറിച്ചെന്തെങ്കിലും പ്രതികരണം കിട്ടാ കിട്ടാനുള്ള ശ്രമം നടത്തിയെന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മൾ അവസാന കാലത്ത് കേൾക്കുന്ന പുഷ്പന്റെ കുടുംബത്തിൽ നിന്നും BJP പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്കായിരുന്നല്ലോ. അപ്പോൾ ആ കുടുംബത്തെ തന്നെ പുഷ്പന്റെ രക്തസാക്ഷിത്വവും അല്ലെങ്കിൽ ജീവിക്കുന്ന രക്തസാക്ഷിത്വം എന്ന് പറയുന്ന വിഷയത്തിൽ ആ കുടുംബത്തെ തന്നെ അത് ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് എത്ര കഴിഞ്ഞു എന്നൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുകയാണ്.
പ്രിയപ്പെട്ട സ്മൃതി, ഒരു കാര്യം പറയട്ടെ. പറയുമ്പോൾ മറ്റുള്ളവരോട് നീതി പുലർത്തുന്നത് നല്ലതാണ്. പുഷ്പൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. പുഷ്പൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇത്തരം പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രചാരണങ്ങളെ പുഷ്പൻ തള്ളിക്കളഞ്ഞതാണ്. പുഷ്പനെ സ്നേഹിക്കുന്ന ഒരാളും പുഷ്പനെ മനസ്സിലേറ്റുന്ന ഒരാൾക്കും സംഘപരിവാരത്തിൻ്റെ ഭാഗമായി പോകാൻ വേണ്ടി കഴിയില്ല. പുഷ്പനെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുണ്ടാവും നാട്ടിൽ. അവരെന്തെങ്കിലും നിലപാട് സ്വീകരിച്ചോ എന്ന് നമുക്കാർക്കും പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ പുഷ്പൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഈ പ്രചാരണങ്ങൾ നടത്തിയാണ്. അതിനൊക്കെ കൃത്യമായ മറുപടി പുഷ്പൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കണമെങ്കിൽ പുഷ്പൻ്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുക. അതിൽ സ്റ്റുഡിയോയിലിരുന്ന് മാത്രമല്ല, അദ്ദേഹം എങ്ങനെയാണ് നിലപാടുകൾ സ്വീകരിച്ചത്.
ശരി, താങ്കളുടെ ഈ വാചകങ്ങൾ സഖാക്കൾക്ക് ബോധ്യമാകട്ടെ, സഖാക്കൾക്ക് ബോധ്യമാകട്ടെ.
ഒരു പതിറ്റാണ്ടുകൾക്കപ്പുറം പതിറ്റാണ്ടുകളിലധികം, നിരവധി പതിറ്റാണ്ടുകൾ ജീവിച്ചു പോയ ജീവിച്ചു പോയ ഒരു മനുഷ്യൻ, ആ സഖാക്കൾക്ക് നല്ല ബോധ്യമുണ്ട്.
താങ്കൾ ഇത്ര നേരം പറഞ്ഞത് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതുപോലും പറഞ്ഞതുപോലും റവഡ ചന്ദ്രശേഖരനെ ഇപ്പോൾ DGP ആക്കിയതല്ല,
ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം വ്യക്തിപരമായ ബന്ധം പുലർത്തുന്ന ആളുമാണ്. നിങ്ങളെ നിങ്ങളെ പോലെ രവത ചന്ദ്രശേഖരനെ കുറിച്ച് ഉൾപ്പെടെ പുഷ്പൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ഈ ഇന്ന് നിങ്ങൾക്ക് ഈ ചർച്ച നടത്താൻ വേണ്ടി പറ്റില്ലായിരുന്നു.
സംസ്ഥാ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയത് എന്ന നിലയ്ക്കല്ല, പി ജയരാജന്റെ പി ജയരാജന്റെ വ്യത്യസ്ത സ്വരമാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്കത് ചർച്ച ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അസ്വസ്ഥതയാണ്, നിങ്ങൾക്ക് ആ വിഷയത്തിൽ പ്രതികരിക്കാനേ അസ്വസ്ഥതയാണ്.
p jayarajan വ്യത്യസ്തമായൊന്നും പറഞ്ഞിട്ടില്ല. p jayarajan വ്യത്യസ്തമായൊന്നും പറഞ്ഞിട്ടില്ല.
അസ്വസ്ഥത ഇവിടെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
അത് തന്നെയാണ് ഗോവിന്ദൻ മാഷും പറഞ്ഞിട്ടുള്ളത്.
തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, മടങ്ങിയെത്താം മടങ്ങിയെത്താം.
പിന്നെ ആ പറയട്ടെ പറയട്ടെ ഒറ്റ കാര്യം കൂടി പറയാം.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒറ്റ കാര്യം, സ്മൃതി ചേർത്ത അല്ല സ്മൃതി ചേർത്ത സ്മൃതി അതിൻ്റെ ഇടയിൽ കുത്തിത്തിരുക്കിയ വാക്കുകളല്ലാതെ p jayarajan പറഞ്ഞതിൽ യാതൊരു കുഴപ്പമില്ല.
ബ്രേക്ക് ബ്രേക്കിന് ശേഷം വരാന്നേ. തിരിച്ചു താങ്കളിലേക്ക് തന്നെ വരാം, തിരിച്ചു താങ്കളിലേക്ക്.
Debate with Smruthy Paruthikad.